എന്റെ സാഹചര്യം വരെ ഉണ്ടായി. കാരണം അങ്ങനെ സജീവമായി നിൽക്കുന്ന ജമീൽത്ത, അതുപോലെ തന്നെ ജില്ലയിലെ ഏകോപന സമിതിയുടെ വനിതാ വിഭാഗത്തെ ശക്തമായ രീതിയിൽ നിൽക്കാൻ ഖൈറുന്നിസ, അതുപോലെ തന്നെ സുഹറ സനോജ്, സനോജ് ബാബു, സാദിഖ, അഷ്റഫ് താഴക്കോട്, അസൈനാർ കരിക്കലത്താട്, ജനാർദ്ദനേട്ടൻ ഉൾപ്പെടെ ഇവിടെ സ്വാഗത പ്രസംഗം നിർവഹിച്ച പെരിന്തൽമണ്ണ മണ്ഡലത്തെ നല്ല രൂപത്തിൽ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന മനോജേട്ടൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള സ്നേഹസമ്പന്നരായ വ്യാപാരി സുഹൃത്തുക്കൾ, ഈ ഒരു ചടങ്ങിലെ സുദീർഘമായ പ്രസംഗത്തിന് ഞാൻ സമയം ചെലവഴിക്കുന്നില്ല. ഇവിടെ എന്താണ് ഇതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് വനിതാ വിങ്ങിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചൊക്കെ ഒരു ഏകദേശ സൂചന നമ്മുടെ പ്രിയങ്കരനായ അസീർക്ക ഈ ജില്ലയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് പിന്നിൽ സംസ്ഥാന തലത്തിൽ അതിശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യുവജന വിഭാഗവും വനിതാ വിഭാഗമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിന്റെ യൂണിറ്റുകളുണ്ട്, ജില്ലയുണ്ട്, സംസ്ഥാനമുണ്ട്. പക്ഷെ നമ്മുടെ ജില്ലക്കകത്ത് ഇതിനിടയിൽ ഇല്ലാത്തൊരു സംവിധാനമായിരുന്നു വനിതാ വിങ്ങിന്റെ ഒരു മണ്ഡലങ്ങൾ കമ്മിറ്റികൾ. എന്നാൽ 4 വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിൽ ഏക മണ്ഡലം ഉണ്ടായിരുന്നത് നിലമ്പൂർ നിയോജക മണ്ഡലമായിരുന്നു. അതിനുശേഷം മലപ്പുറം ജില്ലയിൽ രണ്ടാമതൊരു മണ്ഡലം വരാൻ പോകുന്നത് അത് പെരിന്തൽമണ്ണയാണ് എന്നുള്ള ഒരു അഭിമാനത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനടക്കമുള്ള എനിക്കൊരു ചുമതല എന്ന ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഈ മണ്ഡലത്തിനകത്ത് രണ്ടാമതൊരു നിയോജക മണ്ഡലം കമ്മിറ്റിക്കുള്ള തുടക്കം കുറിക്കാൻ പോകുന്ന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, ഏതൊരു സംഘടനയും വിജയം, ഏതൊരു സംഘടനയും ശക്തി എന്ന് പറയുന്നത് ആ സംഘടന ഉൾക്കൊള്ളുന്ന യുവജന വിഭാഗത്തിന്റെയും വനിതാ വിങ്ങിന്റെയൊക്കെ പ്രവർത്തനത്തിനനുസൃതമാണ്. കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഒരുപാട് മതസംഘടനകളുണ്ട്, ഒരുപാട് കലാ സാംസ്കാരിക സംഘടനകളൊക്കെ ഉണ്ട്. എന്നാൽ അവരുടെ എല്ലാ യുവജന വിഭാഗങ്ങൾക്കും വനിതാ വിഭാഗങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിച്ച് അവരുടെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വ്യാപാരികളിൽ നല്ലൊരു ശതമാനം യുവജനങ്ങളും വനിതാ വിഭാഗമൊക്കെ ഉണ്ടായിട്ട് പോലും അവർക്ക് എവിടെയോ ഒരു സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിക്കാൻ കഴിയാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മാറ്റിയെടുക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ വളരെ സജീവമായിക്കൊണ്ട് തന്നെ ഏകദേശം 1980-81 കാലഘട്ടങ്ങളിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ള ഈ സംഘടന പിറവിയെടുക്കുന്നത്. അത് തൃശ്ശൂരിൽ വെച്ചിട്ടാണ് ആ സംഘടന രൂപം കൊള്ളുന്നത്. ചുരുങ്ങിയ ആള് കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ചുകൊണ്ട് വെറും 10,000 മെമ്പർമാരുണ്ടായി. പിന്നീട് അത് പിന്നെ 2 ലക്ഷമായി, 4 ലക്ഷമായി, അങ്ങനെ ഇന്ന് 10.5 ലക്ഷത്തോളം വരുന്ന വ്യാപാരികളുള്ള വലിയൊരു സംവിധാനമായിട്ടാണ് ഇന്ന് ഏകോപന സമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പിന്നിൽ ശക്തമായ യുവജന വിഭാഗം, വനിതാ വിഭാഗമൊക്കെ ഉണ്ടായിട്ട് അവർക്കൊരു സിസ്റ്റത്തിലൂടെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്ന് പോരായ്മ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഏകോപന സമിതിക്ക് മുന്നിൽ ശക്തമായ ഒരു വനിതാ വിങ്ങോ യൂത്ത് വിങ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കടുത്ത ദൗത്യത്തിലൂടെയാണ് ഞാനടക്കമുള്ള യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഞാനും വനിതാ വിങ്ങിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീൽത്തേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ഈ പെരിന്തൽമണ്ണ മണ്ഡലത്തിനകത്ത് 14 യൂണിറ്റുകളാണുള്ളത്. അതിൽ നിന്ന് 6 യൂണിറ്റുകളാണ്, 12 യൂണിറ്റുകളാണ്. അതിൽ നിന്ന് പകുതിയോളം 6 യൂണിറ്റുകളാണ് ഇന്ന് വനിതാ വിങ്ങിനായിട്ട് പ്രവർത്തനമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അത് പോരാ, ശക്തമായ രീതിയിൽ ചുരുങ്ങിയത് ഒരു 10 യൂണിറ്റ് എവിടെയെല്ലാം മാതൃസംഘടനയ്ക്ക് ഒരു യൂണിറ്റ് ഉണ്ടോ അതിനകത്ത് 10 യുവാക്കളാണെങ്കിലും 5 വനിതകളാണെങ്കിലും വനിതാ വിങ്, യൂത്ത് വിങ് ഉണ്ടാക്കണമെന്നുള്ള നിർദ്ദേശം. ഇതിന്റെ സംവിധാനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏകോപന സമിതിക്ക് പിന്നിലുള്ള ഈ സംവിധാനത്തിന്റെ പ്രത്യേകത, യൂത്ത് വിങ്ങിന്റെയും വനിതാ വിങ് ആണെങ്കിലൊക്കെ ഇതിനെ തീരുമാനിക്കപ്പെടുന്നത് ഒരു ജനറൽ ബോഡി, പിന്നെ നിങ്ങൾക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിലൂടെയല്ല ഇതിനെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതിനെ തീർച്ചയായിട്ടും ഇതിനെ തെരഞ്ഞെടുക്കപ്പെടുന്നത് അതിന്റെ മേൽ കമ്മിറ്റികൾ, മാതൃസംഘടന, അത് നോമിനേറ്റഡ് എന്നുള്ള രൂപത്തിലാണ് ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പൊ ആ രൂപത്തിൽ ശക്തമായ രീതിയിലൊരു സംവിധാനത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് നല്ലൊരു ടീംസിനെ തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ഒരു ദൗത്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ മുന്നോട്ട്. നമുക്കറിയാം, ഏത് കാലഘട്ടങ്ങളിലും പ്രയാസം അനുഭവിക്കുന്ന വ്യാപാര സമൂഹത്തിന്റെ, ദുരിതം പേറുന്ന വ്യാപാര സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒട്ടനവധി പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ബദലായിട്ട് ഇവിടെ സമിതി രൂപീകരിക്കപ്പെട്ടു, വ്യാപാരി കോൺഫെഡറേഷൻ രൂപീകരിക്കപ്പെട്ടു, വ്യാപാരി കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടു. പക്ഷെ എല്ലാ ആളുകളും ഒരു വ്യാപാരി, ഒരു കച്ചവടം തുടങ്ങുന്ന ഒരാള്, ഒരു ചെറുകിട കച്ചവടക്കാരനായാലും ഒരു വലിയ വലിയ കച്ചവടക്കാരൻ ആരാണെങ്കിലും വ്യത്യസ്തമായ രാഷ്ട്രീയമോ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടെങ്കിലും അവർ അംഗത്വം ഏത് സംഘടന എടുക്കണം എന്ന് വെച്ചാൽ അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടുക്കുന്നതിന് കാരണം ഈ സംഘടനയ്ക്ക് മാത്രമേ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ആളുകളും. നമുക്കറിയാം, നമ്മളിരിക്കുന്ന ആളുകളിലൊക്കെ വ്യത്യസ്തപരമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ടാവും. പലരും പിന്നെ CPM പ്രവർത്തിക്കുന്ന ആളുകളാവും, ചില ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്ന ആളുകളാവും, ചില ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തിക്കുന്ന ആളുകളാവും. പക്ഷെ നമ്മുടെ സംഘടന എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രവർത്തിച്ചു പോരുന്ന സംഘടനയാണ്. നമ്മൾ പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി, ഒരേ മനസ്സോട് കൂടി ഒരൊറ്റ കൊടിക്ക് പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാത്രമാണ് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെയാണ് വളരെ വലിയൊരു സംവിധാനമാണിത്. ഇതിന്റെ വിലയും വലിപ്പം നിങ്ങൾക്ക് പലർക്കും അറിയാം. പലരും ചിലപ്പോൾ പെട്ടെന്ന് യൂണിറ്റ് രൂപീകരിച്ച് കുറച്ച് വനിതകളാണെന്നൊക്കെ പറഞ്ഞ വനിതകളെ വന്നതായിരിക്കും. കാരണം അത്രമേൽ വലിയൊരു സംഘടനയാണ്. കേരളത്തിൽ 10 ലക്ഷത്തോളം വരുന്ന വ്യാപാരികൾ, 10-20 7 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ, 10-26 ലക്ഷം വരുന്ന കുടുംബങ്ങളുള്ള കേരളത്തിലെ 3/4 കോടിയോളം വരുന്ന ഒരു വലിയ ജനസംഖ്യയുള്ള ഒരു സംഘടന. ഇന്ന് ഈ സംഘടന എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത് ഏകദേശം 3052ഓളം യൂണിറ്റുകൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കുണ്ട്.
അതിൽ തന്നെ 2600-ൽ പരം യൂണിറ്റുകളും നമുക്ക് സ്വന്തം വ്യാപാര ഭവനുകളുള്ള, വ്യാപാര ഭവനം മാത്രമല്ല 252ഓളം ബാങ്കുകളുണ്ട്, 200-ൽ പരം ആംബുലൻസുകളുണ്ട്, നമ്മൾക്ക് ബസ്സുകളുണ്ട്, സ്കൂളുകളുണ്ട്, ലാബുകളുണ്ട്. ഇങ്ങനെയെല്ലാം ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ എന്ന് വിശേഷിപ്പിക്കുന്ന CPM-ന്റെ സാമ്പത്തിക അസറ്റ് കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെ 4000 കോടിക്കപ്പുറം അസറ്റുള്ള ഒരു സംഘടന കൂടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അങ്ങനെയുള്ള ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ അണിനിരക്കുന്ന ഒരു വനിതാ വിഭാഗമാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തം, നിങ്ങളുടെ ചുമതല വളരെ ഭംഗിയായി നിറവേറ്റേണ്ടതുണ്ട്. നിങ്ങൾ ഈ സംഘടനയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട് ഈ സംഘടന പിന്നെ കെട്ടിപ്പടുക്കുന്നതിനും അതിന് മുന്നോട്ടുള്ള പ്രയത്നങ്ങളിലൊക്കെ. ഞാൻ പറഞ്ഞത് ഇന്നിവിടെ വന്നിട്ടുള്ള ആളുകൾ പറഞ്ഞാൽ ഇതിന്റെ നേതാക്കളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നാളെ മുതൽ നമുക്കറിയാം നിങ്ങൾ ഇതിന്റെ ഉത്തരവാദിത്തമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ യൂണിറ്റിനെ ശക്തിപ്പെടുത്തണം. യൂണിറ്റിലെ ഈ വനിതാ വിഭാഗമൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലാക്കുന്ന 2017 മലപ്പുറം ജില്ലക്കകത്ത് വനിതാ വിങ് ഉണ്ടാവുന്നത്. 2015 എനിക്കറിയാം സംസ്ഥാനത്തെ ടി നസീർഖാന്റെ റൂമിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ടാണ്. ആ സമയത്ത് അവിടെ അങ്ങനെ ചർച്ച നടക്കുമ്പോൾ പറയുന്നത് എങ്ങനെ ഇപ്പൊ മലപ്പുറം ജില്ലയിലൊക്കെ വനിതാ വിങ് ഉണ്ടാക്കാൻ ഒരു ചർച്ച നടക്കുന്നു. നസീർഖാനെ പറഞ്ഞ അവിടെ ഉണ്ടാക്കാനേ പണിയുള്ളൂ, ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ല ജില്ലയായി മലപ്പുറം വരുന്ന പറഞ്ഞത്. ഇന്ന് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് 2017 രൂപീകരിക്കുമ്പോൾ ഞാൻ യൂത്ത് വിങ്ങിന്റെ ജനറൽ സെക്രട്ടറി ജമീലത്ത വനിതാ വിങ്ങിന്റെ പ്രസിഡന്റാണ്. മലപ്പുറം മുനിസിപ്പൽ വ്യാപാര വെച്ച് ഉണ്ടാക്കുന്നത്. ആ സമയത്ത് 13 യൂണിറ്റുകളോടുകൂടി ഞങ്ങൾ തുടങ്ങിയത്. 1000 മെമ്പർമാർ മാത്രമുള്ള ഒരു ചെറിയ സംവിധാനം. ഇന്ന് അത് എവിടെ എത്തി?
അല്ല, യൂണിറ്റ് വെറും നാലോ അഞ്ചോ യൂണിറ്റ് ജില്ലയിൽ ശക്തിപ്പെടുന്നുള്ളൂ.
അതെ അതെ. അപ്പൊ അതുപോലെ പിന്നെ ഈ എല്ലാ സാധ്യത 200-ൽ പല യൂണിറ്റുകളുള്ള അടുത്തൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഇറങ്ങാൻ. ഇപ്പൊ ഈ പറഞ്ഞ 6 യൂണിറ്റുകൾ കഴിഞ്ഞ് അതൊരു 10 യൂണിറ്റുകൾ ഉണ്ടാക്കാൻ പെരിന്തൽമണ്ണ യൂണിറ്റിന് മണ്ഡലത്തിനകത്ത് പ്രയാസമില്ല. അപ്പൊ അതെല്ലാം നിങ്ങളെല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് വളരെ സജീവമായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എനിക്ക് പറയാനുള്ളത് ഞാൻ കൂടുതൽ അത്തരം സംഘടനാ വിഷയങ്ങളിലേക്കൊന്നും നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നത്. കാരണം ഈ സംഘടനക്കകത്ത് ശക്തമായൊരു വനിതാ വിഭാഗം യൂത്ത് വിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ വനിതകൾ കച്ചവട രംഗത്തേക്ക് വരുന്ന സാഹചര്യം. ഒരു കാലത്ത് മലപ്പുറം ജില്ലയിൽ നിന്ന് വനിതകൾ കച്ചവട രംഗത്ത് ഉണ്ടായിരുന്നില്ല. ഇന്ന് എല്ലാ കച്ചവടത്തിനും അവരുടെ പിന്നെ ഭർത്താക്കന്മാരെ സഹായിക്കുന്നത് വനിതകളാണ്. കച്ചവട രംഗം വളരെ വളരെ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തൊഴിലാളികളെ പുറത്തുനിന്ന് വെച്ചുകൊണ്ട് സ്റ്റാഫുകൾ കൂടുതൽ എണ്ണം കൂട്ടിയാലൊന്നും നമ്മളെ കച്ചവടത്തിന് ബാലൻസ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മൾ പുറത്ത് കൊടുക്കേണ്ട ശമ്പളം നമ്മളൊരാളെങ്കിലും വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ട് ആ ശമ്പളം ആ കുടുംബത്തിലേക്കെങ്കിലും എത്തുക എന്നുള്ള ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പ്രതിസന്ധി പ്രയാസവും നമുക്ക് 2016 മുതൽ പ്രതിസന്ധി പ്രയാസങ്ങളും കാലഘട്ടമാണ്. അപ്പൊ ഈ സംഘടനയ്ക്ക് മാത്രമേ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യാപാര മേഖല സംരക്ഷിക്കാൻ ഈ ഏകോപന സമിതിക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഭരണകൂടത്തിൽ നിന്നും മറ്റൊന്നും വേണ്ട സഹായമില്ല എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോ വ്യാപാരി ഇൻഡസ്ട്രിയൽ ബിസിനസ് എക്കണോമിക് സൊസൈറ്റി എന്ന പേരുള്ള വൈബ്സ് പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. Malappuram district traders welfare foundation എന്ന പേരുള്ള കുടുംബസുരക്ഷാ പദ്ധതി തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ ഇട്ടുകൊണ്ട് നമ്മുടെ കച്ചവടക്കാരന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചു പോരുന്ന ഒരു സംവിധാനമായി നമുക്ക് ഇവിടെ നിന്ന് മാറ്റിയെടുക്കണം. സുദീർഘമായ ഒരു സമയത്തിന് പ്രസംഗത്തിന് സമയം നമ്മൾ 4 മണിക്ക് തുടങ്ങാൻ തന്നെ വൈകിട്ടുണ്ട്. 5:30 6 മണിക്കുള്ളിൽ പിരിഞ്ഞു പോയി നിങ്ങൾക്കൊക്കെ യൂണിറ്റുകളിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമുള്ളത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്നെ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള അല്ലെ നമുക്കറിയാം ഇവിടെ.